കർഷക ദിനം കണ്ണീർ ദിനമായി ആചരിക്കുന്നതിന്റെ ഭാഗമായി കർഷക കോൺഗ്രസ് കുന്നമംഗലം നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ മാവൂരിൽ കർഷക പ്രതിഷേധ സദസ്സ് നടത്തി. യൂത്ത് കോൺഗ്രസ് മുൻ ദേശീയ ജനറൽ സെക്രട്ടറി വിദ്യാ ബാലകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. കർഷക ദിനം കണ്ണീർ ദിനമായി ആചരിക്കുന്നതിന്റെ ഭാഗമായാണ് കർഷക കോൺഗ്രസ് കുന്നമംഗലം നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ മാവൂരിൽ കർഷക പ്രതിഷേധ സദസ്സ് സംഘടിപ്പിച്ചത്. യൂത്ത് കോൺഗ്രസ് മുൻ ദേശീയ ജനറൽ സെക്രട്ടറി വിദ്യാ ബാലകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
KERALA ത്തിലെ കർഷക ജനത പരിതാപകരമായിട്ടുള്ള അവസ്ഥയിലൂടെയാണ് ഇന്ന് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. KERALA ത്തെ സംബന്ധിച്ച് നമുക്ക് എല്ലാവർക്കും അറിയാം, അത് കർഷക സമൂഹമാണെങ്കിലും വിദ്യാർത്ഥി സമൂഹമാണെങ്കിലും യുവജന സമൂഹമാണെങ്കിലും ഏറ്റവും പരിതാപകരമായിട്ടുള്ള ഒരു സാഹചര്യത്തിലൂടെയാണ് നമ്മുടെ നാട് പോയിക്കൊണ്ടിരിക്കുന്നത്.
നിയോജക മണ്ഡലം പ്രസിഡന്റ് ഇ.കെ. നിതീഷ് അധ്യക്ഷനായി. DCC general secretary Vinod Padanilam മുഖ്യപ്രഭാഷണം നടത്തി. DCC general secretary M Dhaneesh Lal, Kunnamangalam block Congress president Valappil Razak, കർഷക കോൺഗ്രസ് ജില്ലാ വൈസ് പ്രസിഡന്റ് സി.എം. സദാശിവൻ, സംസ്ഥാന കമ്മിറ്റി അംഗം വേണുഗോപാലൻ നായർ, ജില്ലാ സെക്രട്ടറി പി.എം. രാധാകൃഷ്ണൻ, മാവൂർ മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് കെ.എം. അപ്പുകുഞ്ഞൻ, മഹിളാ കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് ജയശ്രീ ദിവ്യപ്രകാശ്, ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മൈമൂന കടുക്കാഞ്ചേരി, മഹിളാ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് രമ്യ ഉണ്ണികൃഷ്ണൻ തുടങ്ങി നിരവധി പേർ ചടങ്ങിൽ സംബന്ധിച്ചു. News bureau, Mavoor.